JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഉച്ചരാശിയിൽ നിന്ന് ശുക്രൻ സഞ്ചരിച്ച് ചൊവ്വായുടെ രാശിയായ മേടം രാശിയിലേക്ക് വന്നപ്പോൾ അത് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഏതൊക്കെ രാശിക്കാർക്ക് അതിൻ്റെ ഗുണം ലഭിക്കും എന്നതിനെ സംബന്ധിച്ചൊക്കെയാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഉച്ചരാശിയായ മീനൻ രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് ജൂൺ മാസത്തിൽ ശുക്രൻ സഞ്ചരിക്കുകയാണ്. ജൂൺ 29 വരെ മേടം രാശിയിലും അത് കഴിഞ്ഞ് ശുക്രൻ ഇടവൻ രാശിയിലേക്കും കടക്കും. ശുക്രൻ ജീവിത സുഖ സൗകര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കിത്തരുന്ന ഒരു ഗ്രഹമാണ്. ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടതെല്ലാം ശുക്രൻ നൽകാറുണ്ട്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, ആഭരണം, വീട്, വാഹനം, വീട്ടിൽ വേണ്ട സാധനങ്ങൾ, അതുപോലെ ഉള്ളത് കൂടുതൽ ഭംഗിയായി നിലനിർത്താനും ആഡംബര വസ്തുക്കളും അലങ്കാര വസ്തുക്കളും ലഭ്യമാക്കാനും സഹായിക്കുന്ന ഒരു ഗ്രഹം. അസുരഗുരുവായ ശുക്രാചാര്യനെ സൂചിപ്പിക്കുന്ന ഒരു പേരോടുകൂടിയാണ് ശുക്രനെ പറയുന്നത്. ജാതിഭേദമന്യേ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. അതുപോലെ ശുക്രൻ അനുകൂലമായി ബലവാനായി ഇഷ്ടഭാവത്തിൽ പാപയോഗബന്ധമില്ലാതെ ജാതകത്തിൽ വന്നാൽ സുഖം, സൗന്ദര്യം, ആർഭാട ജീവിതം, സുന്ദരിയായ ഭാര്യ, സുന്ദരിയായ ഭർത്താവ്, സൗന്ദര്യമുള്ള സ്ത്രീ സന്താനങ്ങൾ, നല്ല നിലയിൽ ഉയർന്ന തലത്തിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം ശുക്രൻ നൽകും. അതുപോലെ കലാപരമായ കഴിവുള്ളവരെ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കാനും ശുക്രന് സാധിക്കും. ലളിത കലകൾ, അതുപോലെ സിനിമ, സീരിയല്, നാടകം, ഡാൻസ് തുടങ്ങി ദൃശ്യകലകളിൽ കൂടുതൽ ശോഭിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. അതുപോലെ ഇഷ്ടം, പ്രേമം, പ്രണയം, ദാമ്പത്യ സുഖം, അതുപോലെ നല്ല ശബ്ദം, സൗന്ദര്യം തുടങ്ങി ഒരാളുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളെയും സന്തോഷത്തെയും അതുപോലെ സുഖത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. ശുക്രൻ മോശമായാൽ ദാമ്പത്യ സുഖം കുറയും. ഒരു പക്ഷേ നല്ല കുടുംബജീവിതം ഉണ്ടായില്ലെന്നും വേണമെങ്കിൽ പറയാം. സ്ത്രീകൾ മൂലം ഉയർച്ചയും അതുപോലെ തന്നെ മോശമായാൽ സ്ത്രീകൾ മൂലം അധപ്പതനവും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. ശുക്രൻ ഐശ്വര്യത്തിൻ്റെ ഗ്രഹമായിട്ട് വരുമ്പോൾ അത് മഹാലക്ഷ്മി അല്ലെങ്കിൽ ശ്രീ ഭഗവതി, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ഭഗവതി എന്ന് പറഞ്ഞാൽ ദേവത, അപ്പം ഐശ്വര്യത്തിൻ്റെ ദേവതയായിട്ടും നമ്മൾ കാണാറുണ്ട്. അതുപോലെ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയായും ഐശ്വര്യത്തിൻ്റെ ദേവതയായും ഒരാളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായി ഉയർത്തിക്കൊണ്ടുവരും. അതുപോലെ തിരിച്ച് ശുക്രൻ വളരെ മോശവാനായി ആണ് നിൽക്കുന്നത് എങ്കിൽ ആ ശുക്രൻ യക്ഷിയെയും മൂദേവിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകും.
മുജ്ജന്മ ഫലമായി ജനന സമയത്ത് കാണിച്ചു തരുന്ന കാര്യങ്ങളാണ് കൂടുതലും ഗ്രഹനിലയിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി കാണിച്ചു തരുന്നതാണ് ജാതകം. പൊതുവെ ശുക്രൻ 6, 7 ഭാവങ്ങളിൽ പാപയോഗ ദൃഷ്ടിയോട് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമൊന്നും അത്ര നല്ലതായിരിക്കണമെന്നില്ല. 6-ലെ ശുക്രൻ സ്ത്രീകൾ മൂലം കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. 7-ലെ ശുക്രൻ ഏതെങ്കിലും തരത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിന് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കും. ലഗ്നാധിപൻ ബലഹീനനായാൽ അംഗവൈകല്യത്തെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഈ 12-ലെ ശുക്രൻ സുഖത്തിന് കുറവൊന്നും വരത്തില്ല. ബന്ധുക്കളുമായി ഒത്തുചേരാനും ഒത്തുപോകാനും അല്പം പ്രയാസമായിരിക്കും എന്നേ ഉള്ളൂ. ഞാൻ ഈ 12-ാം ഭാവം പ്രത്യേകിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 12-ാം ഭാവം നാശസ്ഥാനവും നഷ്ടസ്ഥാനവും ആയതുകൊണ്ട് ഏത് ഗ്രഹത്തിൻ്റെ കാര്യം പറഞ്ഞാലും അതൊന്നും നല്ലതായിരിക്കില്ല എന്നുള്ളൊരു സൂചന ശുക്രൻ്റെ കാര്യത്തിൽ വേണ്ട. ശുക്രൻ 12-ൽ നിന്നാലും ഫലം ചെയ്യും. പിന്നെ അത് ഉണ്ടാകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ 12-ലെ ശുക്രൻ എല്ലാവരുമായിട്ടൊക്കെ ഒത്തുപോകാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നതേ ഉള്ളൂ. അതുപോലെ ചാരവശാൽ 10-ൽ സഞ്ചരിക്കുന്ന ശുക്രനെ സംബന്ധിച്ച് ചില കലഹ സ്വഭാവത്തെയൊക്കെ സൂചിപ്പിക്കാം. 10-ൽ സ്വക്ഷേത്ര ബലവാനായിട്ടൊക്കെ ജാതകത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് കർമ്മ ഗുണത്തെയും സൂചിപ്പിക്കും. കാരണം ഈ ജാതകവും ഗോചരവും തമ്മിലുള്ള ചില വ്യത്യാസങ്ങളെയും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പം ഈ വീഡിയോ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ശുക്രൻ മേടൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം മേടൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മേടൻ രാശിയുടെ അധിപനായ ചൊവ്വ ജൂൺ 7 വരെ കർക്കിടകത്തിൽ നീചനായിട്ടാണ് നിൽക്കുന്നത്. പിന്നീട് അത് ചിങ്ങരാശിയിലേക്ക് മാറുകയും ചെയ്യും. പരസ്പരം സമന്മാരായി കഴിയുന്ന ഗ്രഹങ്ങളാണ് ശുക്രനും ചൊവ്വായും. നീചനായാലും ചൊവ്വായ്ക്ക് ബലമൊന്നും കുറയുന്നില്ല. നീചനായ ഒരാളിൻ്റെ ഭവനത്തിലേക്ക് ഐശ്വര്യത്തിൻ്റെ ഗ്രഹമായ ശുക്രൻ കയറി ചെല്ലുന്നു എന്ന് നമ്മളങ്ങ് വിചാരിക്കുക. കാരണം ചൊവ്വ നീചനാണ്. ആ നീചനായി നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ വീട്ടിലേക്കാണ് ആദ്യം ശുക്രൻ കടന്നു ചെല്ലുന്നത്. ജൂൺ 7-ാം തീയതിയാണ് അവിടെ നിന്നും ബന്ധുവായ സൂര്യൻ്റെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ ചിങ്ങൻ രാശിയിലേക്ക് കടക്കുന്നത്. അപ്പം മേടത്തിലെ ശുക്രൻ അത്ര ഫലം നൽകുമോ എന്ന് ചോദിച്ചാൽ അത്ര നല്ല ഫലം നൽകത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നീചനായ ഒരാളിൻ്റെ കൂടെ നിൽക്കുന്ന അനുഭവം ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിന്നും മാറുന്നത് വരെ നമുക്ക് അനുഭവപ്പെടാം. വാശിയും ദേഷ്യവും ഏത് നീചത്തരവുമൊക്കെ കാണിക്കുന്ന ഒരു തരത്തിലേക്ക് ആ ചൊവ്വ മാറാം എന്ന് പറഞ്ഞാൽ പലവിധ പ്രശ്നങ്ങളും സ്ത്രീകൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നാണ്. സ്ത്രീ വിരോധം, സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന സാഹചര്യം, വൈരാഗ്യം വെച്ച് പുലർത്തുക അതുപോലെ സ്ത്രീകളോട് സഭ്യമല്ലാത്ത രീതിയിൽ പെരുമാറുക, ലൈംഗിക ചുവയോടെ സംസാരിക്കുക, പരസ്ത്രീയിൽ താല്പര്യമുണ്ടാവുക, ദാമ്പത്യ ജീവിതത്തിൽ പേരുദോഷവും ചില പ്രശ്നങ്ങളും ആരോപണങ്ങളും ഒക്കെ വരിക, സുഖത്തിന് പിന്നാലെ പോവുക, ഇത്തരം അനുഭവങ്ങളെല്ലാം ശുക്രന് പാപയോഗ ദൃഷ്ടിയുള്ളവരുടെ ജാതകത്തിൽ നിന്നും അനുഭവത്തിൽ ലഭ്യമാവും. അപ്പോൾ അതുപോലെ ചൊവ്വ ശുക്രബന്ധം ഉള്ളവർക്ക് ചില ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. ചൊവ്വ പോരാട്ടക്കാരനായതുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന സ്വഭാവവും നമുക്ക് പറയാൻ സാധിക്കും. ഓരോ രാശിക്കാർക്കും ശുക്രൻ നൽകുന്ന ഫലങ്ങൾ വ്യത്യസ്തവുമായിരിക്കും. ഞാനീ പറഞ്ഞത് ഇപ്പം ജൂൺ 7-ാം തീയതി വരെ കർക്കിടകത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ഫലമല്ല പിന്നീട് ബന്ധുരാശിയായി ചിങ്ങത്തിലേക്ക് വരുമ്പോൾ. മേടം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ്റെ ഭവനം എന്ന് പറയുന്നത് ചൊവ്വയുടെ രാശിയാണ്. അപ്പോൾ ബന്ധുവിൻ്റെ കൂടെ നിൽക്കുമ്പോഴും അതുപോലെ തന്നെ ശത്രുവിൻ്റെ കൂടെ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ നീചനായ ഒരാളിൻ്റെ കൂടെ നിൽക്കുമ്പോഴും ഉണ്ടാകുന്ന ആ അനുഭവ വ്യത്യാസം നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ അത്രയും പറഞ്ഞത്. ഇനി ഓരോ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മേടം രാശിക്കാർക്ക് ജന്മരാശിയിലെ ശുക്രൻ എല്ലാ സുഖവും നൽകും. എന്നാൽ സ്ത്രീകളുമായി ഇടപഴകുന്നത് സൂക്ഷിക്കണം. നാലിൽ നീചത്തിൽ വരുന്ന ചൊവ്വ വീട്ടിൽ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കും. പങ്കാളിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാം. മാതാവിന് ക്ലേശം വരാം, ചില പ്രയാസങ്ങൾ വരാം. അതുപോലെ മനസ്സിന് ഒരു വാശിയും വൈരാഗ്യവും ഈഗോയും ഒക്കെ തോന്നുന്ന ഒരു സമയം കൂടിയാകാം. മേടം രാശിക്കാർ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശുക്രനെ കൊണ്ടുള്ള വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഇനി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ജൂൺ 29 വരെ 12-ാം ഭാവമായ മേടത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ 12-ൽ നിന്നാലും ഫലത്തിന് കുറവൊന്നും ലഭിക്കാത്ത ഒരു ഗ്രഹമാണ് ശുക്രൻ. പല വിധത്തിലുള്ള ലാഭത്തെ ഉണ്ടാക്കി, അതായത് ഇല്ലാതിരുന്ന നഷ്ടപ്പെട്ടു പോയ പല സാധനങ്ങളും നമുക്ക് ചിലപ്പോൾ വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം 12-ാം ഭാവം നഷ്ടസ്ഥാനമാണ്. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പണ്ട് പരിചയമുണ്ടായിരുന്ന പിന്നീട് ഒരു പരിചയവും ഇല്ലാതിരുന്ന ആൾക്കാരെ വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ വീണ്ടും കണ്ടുമുട്ടാനോ ഉള്ള സാഹചര്യം വരാം. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കളൊക്കെ ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത വരാം. ഒരിക്കലും ശരിയാകത്തില്ല എന്ന് വിചാരിച്ചതൊക്കെ ശരിയായി വരാം. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സൂചനയായിട്ട് പറഞ്ഞത്. മേടത്തിലെ ശുക്രൻ സുഖസൗകര്യങ്ങളൊക്കെ നൽകുമെങ്കിലും ബന്ധുക്കളുമായി യോജിച്ചു പോകാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ചില സൗന്ദര്യപ്പണക്കവും വാശിയുമൊക്കെ അവർ കാണിച്ചെന്നും വരും. അലസത ഉണ്ടാകും. ഭക്ഷണം കുറയ്ക്കില്ല, ധാരാളം കഴിക്കും. ഇതൊക്കെയാണ് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ 11-ലാണ് ശുക്രൻ. എല്ലാവിധ സുഖ സൗകര്യങ്ങളും മൃഷ്ടാന്ന ലാഭവും ദ്രവ്യലാഭവും ധനലാഭവും ബന്ധുലാഭവും എന്ന് വേണ്ട ശുക്രന്റെ എല്ലാ ഗുണങ്ങളും അവർക്ക് ലഭിക്കും. ജൂൺ 7 വരെ സംസാരത്തിൽ അല്പം ദേഷ്യം കലരാം. ജൂൺ 7 വരെ എന്ന് പറയുമ്പോൾ കർക്കിടകത്തിൽ ചൊവ്വ നിൽക്കും. മോശമായ വാക്കുകൾ ചിലപ്പോൾ ഉപയോഗിക്കാം. പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയാം. കർക്കിടകൻ രാശിക്ക് 10-ലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പം ജാതകത്തിൽ ശുക്രൻ നല്ല ഭാവത്തിൽ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കർമ്മഗുണവും അതുപോലെ തന്നെ നല്ല ചില അനുഭവങ്ങളുമൊക്കെ ഉണ്ടാകും. ശുക്രൻ മോശമായാലോ അവരെ സംബന്ധിച്ചിടത്തോളം ഈ 10-ാം ഭാവത്തിലെ ശുക്രൻ കലഹത്തെയും ചില ആരോപണങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. ഇനി ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഭാഗ്യസ്ഥാനത്താണ്. സുഖ സൗകര്യത്തിന് കുറവൊന്നും വരത്തില്ല. ധനലാഭം, സ്ത്രീ സുഖം, ധർമ്മകാര്യസിദ്ധി മുതലായ ഗുണങ്ങളെല്ലാം ഉണ്ടാകും. അതുപോലെ സന്താനങ്ങൾ, പിതാവ് മുതലായവരിൽ നിന്ന് ആശങ്കയോ ടെൻഷനോ ഒക്കെ ഉണ്ടാവുകയും ചെയ്യാം. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണെങ്കിലും ഗുണം ലഭിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ചിലർക്ക് ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ വരാം. അഷ്ടമത്തിലെ ശുക്രനും സുഖത്തിന് വലിയ ഹാനിയൊന്നും ഉണ്ടാക്കത്തില്ല. സുഖസൗകര്യങ്ങളൊക്കെ കുറെ ലഭിക്കുകയും ചെയ്യും. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ 7-ലെ ശുക്രൻ അത്ര നല്ലതല്ല. സ്ത്രീകൾ മൂലം പ്രയാസമുണ്ടാകും. അതുപോലെ പങ്കാളിയുമായിട്ട് ഒരുപക്ഷെ അകന്നു നിൽക്കാനോ അഥവാ ആരോഗ്യ പ്രശ്നമോ മറ്റു പ്രശ്നങ്ങളോ മൂലം ചില മാനസിക വിഷമതകളൊക്കെ ഉണ്ടാകാനോ ഉള്ള സാധ്യതകൾ വരാം. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രൻ അത്ര നല്ലതല്ല. ശത്രുക്കളുടെ ഉപദ്രവം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാം. ധനുരാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ 5-ാം ഭാവത്തിലാണ് ശുക്രൻ. വളരെ നല്ല ഫലം ചെയ്യും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലം നൽകും. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കുറേയൊക്കെ സാധിക്കുകയും ചെയ്യും. മകരൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നാലാം ഭാവത്തിലാണ് ശുക്രൻ. സുഖസൗകര്യങ്ങളൊക്കെ നൽകുമെങ്കിലും നാലാം ഭാവാധിപനായ ചൊവ്വ 7, 8 ഭാവത്തിലാണ്. അതായത് വീട്ടിൽ അത്ര നല്ല സുഖമൊന്നും ലഭിക്കത്തില്ല. മാതാവുമായിട്ട് ചില ഭിന്നതയൊക്കെ വരാം. കാരണം നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ്, വീട്, വാഹനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെയാണല്ലോ സൂചിപ്പിക്കുന്നത്. അതുപോലെ 7, 8 ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോഴും അത് തടസ്സത്തെയും അതുപോലെ നിലനിൽപ്പിനെയും ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്ന ചില കാര്യങ്ങളായിട്ടും വരും. ഇനി കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ. മൂന്നാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. ശാരീരികമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം എന്നതൊഴിച്ചാൽ മൂന്നാം ഭാവാധിപനായ ചൊവ്വ 6, 7 ഭാവത്തിലാണ്. അപ്പം ചില തടസ്സങ്ങളും ഉണ്ടാകും.
ഇങ്ങനെയൊക്കെ ഉണ്ടായാലും ദ്രവ്യലാഭം, സ്ഥാനലാഭം, സുഖസൗകര്യങ്ങൾ എന്ന് ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ശുക്രൻ കുറവൊന്നും വരുത്തത്തില്ല. കൂടെ നിന്ന് പലരും ഒരല്പം അകൽച്ച അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടുകൂടി സമീപിക്കാം. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും അതുപോലെ പാർട്ട്ണർഷിപ്പ്, അതുപോലെ ഭാര്യാഭർത്തൃ ബന്ധം, ഇതിലൊക്കെ ചില തടസ്സങ്ങളോ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവം മാർഗസ്ഥാനമാണ്. എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചാലും ചിലപ്പോഴതെല്ലാം തന്നെ തടസ്സമായിട്ടും വരാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിച്ചാൽ ശുക്രൻ്റെ ഫലം കുറേയൊക്കെ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. കാരണം ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങളെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് അതിനൊന്നും വലിയ കുറവൊന്നും വരത്തില്ല. പക്ഷെ അല്ലാതെ തന്നെ പല പ്രയാസങ്ങളും നമുക്കുണ്ടാവുകയും ചെയ്യും. ഇനി മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പം രണ്ടിലാണ് ശുക്രൻ. രണ്ടാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പം സാമ്പത്തികമായ ഗുണമുണ്ടാക്കും. അതുപോലെ തന്നെ പഠനത്തിൽ ചില മെച്ചമൊക്കെ ഉണ്ടാക്കും. സർക്കാരുമായിട്ട് ബന്ധമുള്ളവർക്ക് അതിൻ്റേതായ ഗുണമൊക്കെ വരും. അതുപോലെ ഭക്ഷണ സുഖവും മറ്റു സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. രണ്ടാം ഭാവം, ശുക്രൻ്റെ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് 5, 6 ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം തുടക്കത്തിൽ മനസ്സിൽ ചില ദേഷ്യവും കോപമൊക്കെ വരും. കാരണം മീനൻ രാശിക്കാരുടെ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വായ. ആ ചൊവ്വ ആദ്യം നീചരാശി നിൽക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് ബന്ധുരാശിയിലേക്ക് മാറും. അപ്പോൾ മനസ്സിൽ ഒരല്പം ദേഷ്യവും കോപവും അതുപോലെ ഈഗോയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ചില ടെൻഷനും അതെല്ലാം ഉണ്ടാകാവുന്ന സമയമാണ്. ജൂൺ 7-ന് ശേഷം എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ സ്ഥിതി അങ്ങ് മാറും. അത് ചിങ്ങൻ രാശിയിലേക്ക് വരും. ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അവസ്ഥയൊക്കെ മാറി കുറേ കൂടി നല്ല ഒരു രീതിയിലേക്ക് പോകും. അതായത് ശുക്രൻ്റെ കുറേ കൂടി മെച്ചപ്പെട്ട അനുഭവം നമുക്ക് ലഭിക്കും എന്നർത്ഥം. കുടുംബസുഖവും വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും അതുപോലെ തന്നെ സാമ്പത്തിക ലാഭം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സാധിക്കുകയും ചെയ്യും. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യത്തിലും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലുമൊക്കെ ഒരു മാറ്റവും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.